Hi, welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഫിഷിൻ്റെ പേര് ശേരി എന്നാണ്. ഇത് എങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം എന്ന് നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് മസാല ഇടുന്നതൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ശേരിയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസായിട്ടുള്ള ഒരു ഫിഷാണേ. ഞാനത് നല്ലതുപോലെ കഴുകി ക്ലീനാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞെടുക്കാം. അങ്ങനെ ഇത് ഇവിടെ ഫുള്ള് ഞാൻ വരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകി വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മസാല പൊടിച്ചത്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. വേണ്ടേ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണ്ട, ഇതുപോലെ ഒന്ന് മസാല കൂട്ടാക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലായിരിക്കണം. അടുത്തതായിട്ട് നമുക്ക് ആ മീനിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മസാല നല്ലതുപോലെ പിടിപ്പിച്ചു കൊടുക്കണം. നല്ലതുപോലെ ഉള്ളിലോട്ടെല്ലാം ആ മസാല കൂട്ട് ചെല്ലണം. നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഫുള്ളും. അങ്ങനെ ഇതേ മസാലയെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ആ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. തീ കൂടാൻ പാടില്ലേ. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സൈഡും അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ഫ്രൈ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.
I don't wanna waste what's left.